ഇന്നാൾ കുട്ടി കിടന്നുറങ്ങുമ്പോൾ കമലൂട്ടിയമ്മ പറയേ, ദോക്ക് ജാനുവേ, നീ കഥ എഴുതിയിട്ട് കാലം മറന്നൂലോന്ന്. നീയല്ലേ പണ്ട് ഒന്നാം തരം ഒരു കഥ എഴുതിയിട്ട് നർമ്മദയ്ക്ക് അയച്ചത്, ഇപ്പോൾ അതൊക്കെ നീ മറന്നോ? എഴുതിയെന്ന് പറയണ ശരിയല്ല കമലൂട്ടിയമ്മ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത് കമലൂട്ടിയമ്മ കടലാസിൽ എഴുതി കൂട്ടി നർമ്മദയ്ക്ക് അയച്ചു, അത്രയല്ലേ ഉള്ളൂ, ഞാൻ എഴുതിയെന്ന് പറയാൻ വെക്കോ? അപ്പോൾ കമലൂട്ടിയമ്മ പറയണ്, അങ്ങനെയാച്ചാൽ അങ്ങനെ ആവട്ടെ, ഇനിയും ഒരു കഥ പറഞ്ഞതാ ഞാൻ എഴുതാന്ന്. എന്റെ കഥയൊക്കെ കഴിഞ്ഞില്ലേ കമലൂട്ടിയമ്മേ? എന്റെ ചെയിനും പോയി, 3 കല്ല് വെച്ച കമ്മലും പണയം വെച്ചു. ഇനി എനിക്ക് എന്ത് കഥയാ? ഇനി ഈ ഡൽഹിയിൽ കുറച്ച് കൂടട്ടെ, എന്നിട്ടാവാലോ കഥയൊക്കെ. നാല് കാശുണ്ടാക്കാച്ചിട്ട് പോന്ന എന്നെയാ, ഇല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടടിച്ചാൽ ഞാൻ വിടില്ല നാടും കുടിയും. ഇക്ക് പരിഷ്കാരവും പട്ടണവും ഒന്നും കണ്ടുകൂടാ, ഇക്കൊരു പരിഷ്കാരിയാവും വേണ്ട. തെക്ക് വയലിൽ ദാക്ഷായണിയെ കണ്ടില്ലേ ഇപ്പോൾ? എന്തൊരു മുഖശ്രീയാർന്ന്. ഇപ്പോഴോ തലയും ചപ്രച്ചിട്ട് ചെട്ടിച്ചോളുടെ ചോന്ന ചേലയും ചുറ്റിയിട്ടൊരു ഭൂതം പോലെ ഓടിപ്പാഞ്ഞ് നടക്കണുണ്ടോ? ഗ്രാമസേവ എത്ര? ഇതെന്ത് സേവയാ? ഞാൻ ഓളോട് ചോദിച്ചു, ഇതെന്ത് സേവയാ ദാക്ഷായണിയെ ഈ ഗ്രാമസേവ എന്ന് വെച്ചാൽ? ഒളിസേവ എന്ന് കേട്ടിട്ടുണ്ട്, ഇത് കേട്ടിട്ടില്ല കേട്ടോ. ഓളപ്പോൾ അങ്ങ് ഇല്ലാണ്ടായി. ഞാൻ അപ്പളേ പറഞ്ഞെടുക്കണു ഓളുടെ അമ്മയോട്, അതൊരു പാവം തള്ളയാണേ, കുറ്റമൊക്കെ ആ കോന്ത്രമല്ലൻ്റെയാ. ആ രാമനായരില്ലേ ദാക്ഷായണിയുടെ അമ്മാമ്മ, അയാൾക്ക് കാശിച്ച ജീവനാ. അപ്പം ഞാനെന്തേ പറഞ്ഞു വന്നേ, ആ ദാക്ഷായണിയുടെ തള്ള ഇന്നലെ വൈകുന്നേരം വിളിച്ചു, ഞാൻ ചിറയിൽ കുളിക്കാൻ പോവായിരുന്നേ, അമ്പലച്ചിറയിൽ. എനിക്ക് കുളവും കിണറും ഒന്നും പിടിക്കില്ല, എനിക്ക് നല്ല വൃത്തിയുള്ള വെള്ളം വേണം കുളിക്കാൻ. പിന്നെ ഞാൻ ഒരു കെട്ട് തുണിയും കൊണ്ടല്ലേ പോക്ക്, നിത്യം ഒരു 30 തുണി ഉണ്ടാവും തിരുമ്പാൻ. അതോ ഒന്നെങ്കിലും ശരിയായില്ല ചായക്ക് വല്യമ്മയുടെ ചീത്തയും കേൾക്കാൻ വയറ് നിറച്ച്. വല്യമ്മയുടെ മട്ട് കമലൂട്ടിയമ്മയ്ക്ക് അറിയാലോ, തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല, ഉള്ളിലൊന്നും നിൽക്കില്ല. അതുകൊണ്ട് തൊള്ള പൊണിക്കണമെന്നേ ഉള്ളൂ. എപ്പോൾ ചോദിച്ചാലും എനിക്ക് കാശ് തരും. ചിലപ്പോൾ വല്യമ്മയുടെ ചെല്ലത്തിൽ കാശുണ്ടാവില്ല, പിന്നെ എങ്ങനെ തരാനാ? എന്തൊരു സ്ഥായിയായിക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുക. കാശാ വലുത് അതോ സ്ഥായിയാ? ഇക്കിവിടെ അസ്കിതൊന്നുമില്ല, ഇക്ക് സുഖം തന്നെയാ കമലൂട്ടിയമ്മേ. ഇവിടേക്ക് ഒന്നിന്റെയും കുറച്ചിലില്ല, ഗുരുവായൂരപ്പനാണ് സത്യം, ഇക്ക് സുഖമാണ്. എന്നാലും അവനവന്റെ നാടും കൂടിയും വിട്ട് ഇത്ര ദൂരം വരേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുക. എന്റെ ഒരു തോന്നൽ, എനിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് തോന്നുക കമലൂട്ടിയമ്മേ. എനിക്ക് വല്ല പഠിപ്പുണ്ടോ? എന്റെ അമ്മാവൻ വേലൂട്ടിയായരേ, വേലുമാമ്മ പറയാറുണ്ട്, ഈ കുടുംബത്തിന് ഒരു പെണ്ണും ഇഷ്കൂളും പോവില്ല, സിനിമാക്കുട്ടയിലും പോവില്ല. പെണ്ണുങ്ങളായാൽ കുറച്ച് അടക്കവും ഒതുക്കവും വേണം, ബാക്കി ഒന്നുമില്ലെങ്കിൽ സാരമില്ല. ഞങ്ങൾ പാവിട്ടംകുളങ്ങര വേലയ്ക്ക് വേലുമാമ കാണാണ്ട് പോയിട്ട് മടങ്ങണ നേരത്ത് ആ തോട്ടിക്കൂടിയുണ്ട് നടന്നോണ്ട് വരണോ. ആര്? അമ്മാമ്മ. ഓ, അമ്മാമ്മയെ കണ്ടിട്ടില്ലല്ലോ കമലൂട്ടിയമ്മ.
എന്തൊരു ശൂര പുരുഷനായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിക്കുട്ടിയും കിടന്ന് വിറയ്ക്കുക. പിന്നോക്കം പോവാനും വയ്യ, ഒറ്റടി മുമ്പിക്ക് വയ്ക്കാനും വയ്യ. അങ്ങനെ ഒരു സ്ഥിതി. എൻ്റെ ഗുരുവായൂരപ്പ, ഇക്കന്ന് കിട്ടിയ തല്ലും കിഴുക്കും ഇക്ക് ഇപ്പോൾ ആലോചിച്ചാൽ തന്നെ തല തിരിയണു. എന്തേ കമലൂട്ടിയമ്മേ ആ കഥ പറയാൻ പുറപ്പെട്ട ഇപ്പോൾ പാവിട്ടംകുളങ്ങര വേലയ്ക്ക് പോയതാ പറയണ്? അത്രയ്ക്കുണ്ട് എൻ്റെ ബുദ്ധി. എനിക്ക് പഠിപ്പൊന്നുമില്ലല്ലോ, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാറുന്നു. ആ സുകുമാരമാഷില്ലേ നൊണ്ടിക്കാലം കുറേ പറഞ്ഞതാ, ഞാൻ പഠിപ്പിക്കാം, ഞാൻ നിന്നെ വലിയ കേമത്തിയാക്കാന്നൊക്കെ. ഇക്കുണ്ടോ സമയം കിട്ടണോ? പൊലച്ച് തുടങ്ങണ പണി താത്രി എപ്പോഴാണ് അവസാനിക്കുക? പാത്രം മോറിക്കൊണ്ടിരിക്കുമ്പോൾ 11 അടിക്കണത് കേൾക്കാം, എന്നിട്ടല്ലേ ഇംഗ്ലീഷ് പഠിക്കുക. അയാൾ അത്ര നല്ലേനൊന്നും അല്ല കമലൂടിയമ്മേ. ഇന്നെ കണ്ടോടം വെച്ച് മാടി വിളിക്കലാ തൊഴിൽ. എന്നിട്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. മാസപ്പടി എത്രയാ, എന്തേ കയ്യിൽ തോലൊക്കെ പോയി, ഇങ്ങനെ ജോലിയെടുത്താൽ ശരീരം മോശമാവില്ലേ എന്നൊക്കെ. വല്ലാത്തൊരു മനുഷ്യൻ. എനിക്ക് പിന്നെയാണ് മനസ്സിലായത് അയാളൊരു മോശക്കാരനാന്ന്. എന്നോട് പണിക്കരാ പറഞ്ഞത്, മരുന്നുകാരൻ പണിക്കര്. പണിക്കര് പറഞ്ഞു സുകുമാരൻ മാഷ് കമ്മ്യൂണിസ്റ്റാ അത്രേ, അയാളായിട്ട് ലോക്യം കൂടണ്ട, അത് ഗ്രഹപ്പഴയിലെ കലാശിക്കുമെന്ന്. എനിക്ക് ആരായിട്ട് ലോകിയല്ല പണിക്കരെ, അലോക്യം കുറച്ചൊക്കെ ഉണ്ടേനി എന്ന് ഞാൻ പറഞ്ഞു. അതെന്താന്ന് പണിക്കര്, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ തലയിടണ്ട പണിക്കരെ, നിങ്ങൾ എനിക്ക് ചെലവിന് തരണില്ലാലോ. അയാളപ്പോൾ അങ്ങോട്ട് ഇല്ലാണ്ടായി. എന്നിട്ട് എന്തായി എന്ന് കേൾക്കണോ കമലൂടിയമ്മേ? ആ പറഞ്ഞതിൻ്റെ മൂന്നാം പക്കം ഞാൻ ചെറിയ കുളിക്കാൻ പോകുമ്പോൾ പണിക്കരുണ്ട് വരണു പൂത്ത ചിറിയും കൊണ്ട്. എന്നിട്ട് എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒറ്റ പരുങ്ങൽ. എന്താ പണിക്കരെ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങൊരു പരുങ്ങൽ? അയാൾ പിന്നെയും ചിറിക്കുക. അയാളുടെ ചിറി കണ്ടാൽ തന്നെ കാക്കരിച്ച് മോന്ത തുപ്പാൻ തോന്നും. പല്ലും തേക്കില്ല ആ ശ്രീകരൻ. കോന്ത്രമല്ല ദൈവം തന്നു വെച്ചാൽ അത് സ്വീകരിക്കുക. പക്ഷേ അത് നിത്യവും മുക്കേരിട്ടൊന്ന് തേച്ചാലെന്താ നഷ്ടം? ഈ വൃത്തിയില്ലാത്തവരെ കണ്ടൂടാ കമലൂട്ടിയമ്മേ. വൃത്തിയും വെടുപ്പില്ലെങ്കിൽ എന്തിനാ നായര് ജാതിയിൽ ജീവിക്കണേ? കുളത്തി ചാടി ഇങ്ങോട്ട് ചത്തൂടെ? ആ അപ്പോൾ എന്താ ഞാൻ പറഞ്ഞിരുന്നത്? പണിക്കർക്ക് ഒരു പരുങ്ങല്. ജാനുവേ അയാൾ വിളിക്കുക. ഇന്നെ അത്രയ്ക്കൊന്നും വേണ്ട പങ്ങമ്പറമ്പത്തെ ശങ്കര പണിക്കരെ ഞാൻ പറഞ്ഞു. ഇക്ക് കലിയിളകി. ഇന്നെ ജാനുവേന്ന് വിളിക്കാൻ അയാൾക്ക് എന്ത് അധികാരാ? അപ്പോൾ അയാൾ പറയാ, എൻ്റെ ജാനുവേ ഇക്ക് അതിനുള്ള അധികാരം ജാനു തരുമോന്ന്. നിങ്ങൾ പറയണതിൻ്റെ അർത്ഥം ഇക്ക് മനസ്സിലാവണില്ല എന്ന് ഞാനും. ഇന്നെ കല്യാണം കഴിക്കണമെന്ന് പണിക്കരും. നിങ്ങൾക്കല്ലേ ഒരു ഭാര്യ 5-6 കുട്ടികളും, അവറ്റയൊക്കെ കുളത്തിക്കൊണ്ടിടായനാ ഭാവം എന്ന് ഞാൻ ചോദിച്ചു. ഭാര്യ നല്ല ഭാര്യ പണിക്കർ പറയാ. അതൊരു ഭാര്യ തന്നെയാ. എന്നെ കൊല്ലണേൻ്റെ സമയം ഇക്ക് അതിനെ തൊടണത്. ഒരു വർക്കത്തില്ലാത്ത സാധനം, വായിലെ നാവ് മഹാമോശം. ഞാൻ ഇത്ര നാളും തിക്തം കഷായം കുടിക്കണ പോലെ അങ്ങോട്ട് ജീവിച്ചതാ അതിൻ്റെ കൂടെ. ഇനിക്ക് വയ്യ, കുറച്ച് സുഖം അനുഭവിക്കാൻ ഇക്ക് മോഹമായി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഇത്ര കാലം കുടിച്ചില്ലേ പണിക്കരെ ആ തിക്തം, ഇനിയും കുറേ കാലം കുടിക്കുക, കഷായം ചെല്ലട്ടെ കുറേ അകത്ത്, ശരീരം നന്നാവൂലോന്ന്. അയാളങ്ങോട്ട് ഇല്ലാണ്ടായി.
എന്നോടാ ശൃംഗരിക്കണ. എനിക്ക് ഈ കൂട്ടരെ കണ്ടൂടാ കമലൂട്ടിയമ്മേ. പെണ്ണുങ്ങളുടെ പേര് കേടുവരുത്താൻ വേണ്ടി ഓരോരോ കോമാളിത്തവും കാട്ടി നടക്കണവരെ എനിക്ക് കണ്ടൂടാ. കല്യാണം അത്രേ കല്യാണം, സ്വയംവരാണ്. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഒരു കലി ഇളകണം. എൻ്റെ കാലിലെ പെരുവിരൽ മുതൽ തല വരെ ഒരു തരിപ്പ് കയറാണ്. അത് വന്നാൽ പിന്നെ ഞാൻ സ്വന്തം ഭദ്രകാളിയാ. തച്ചോ കൊന്നോ എന്നൊന്നും പിന്നെ നോട്ടില്ല. എന്തേ കമലൂട്ടിയമ്മ ചോദിച്ച്? കമലൂട്ടിയമ്മയുടെ ദേഷ്യം വരികേ? ഇതെന്ത് കഥയാ? എനിക്ക് ജമ്മം കമലൂട്ടിയമ്മയുടെ ദേഷ്യം വരുമോ? എനിക്ക് നിങ്ങളുടെ തറവാട്ടിൽ ആരോടും ഒരിക്കലും ഒരു ദേഷ്യവും തോന്നില്ല. ഈ തറവാട് കിടന്നങ്ങോട്ട് ചാവണമെന്നേ എനിക്ക് മോഹമുള്ളൂ. എനിക്ക് രണ്ട് കാശുണ്ടായതും അവിടുന്നാ, ഞാനൊരാളായതും അവിടുന്നാ. ആവൂ എൻ്റെ കമലൂട്ടിയമ്മേ, ഇങ്ങനത്തെ ചോദ്യമൊക്കെ എന്നോട് ചോദിക്കണമല്ലോ. കഥയാ? ആ ശരി തന്നെ, കഥയുടെ കാര്യം അങ്ങോട്ട് മറന്നു ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട്. ഇപ്പൊക്കെ എല്ലാം മറക്കല എൻ്റെ തൊഴിൽ, ഒന്നും ഓർമ്മയിൽ നിൽക്കില്ല. അന്ന് കമലൂടി അമ്മ പെറ്റുകിടക്കണ മുറിയിൽ വാതുക്കൽ ഞാൻ 2 ഉറുപ്പ്യ ചുരുട്ടി വെച്ചിട്ട് അത് മറന്നിട്ട് അങ്ങോട്ട് നടന്നില്ലേ? കുറിക്ക് കൊടുക്കാനുള്ള കാശ് ചേർന്ന് മടമ്പിലെ ലക്ഷ്മിയമ്മ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കീഴ്പ്പെട്ട മേപ്പെട്ട നോക്കി നിൽക്കുക. എനിക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ മുണ്ടിൻ്റെ മടിയിലെന്നാ വിചാരിച്ചേ. മുണ്ടും കുടഞ്ഞു ഒന്നരയും കുടഞ്ഞു. എന്നിട്ടെന്താ, കാശ് ജനാഴപ്പടിയിലല്ലേ. ലക്ഷ്മിയമ്മ വെറും കൈയായിട്ടാ അന്ന് മടങ്ങിയത്. പിറ്റേ ദിവസം കണ്ടതാ കാശ്. ഞാൻ വല്യമ്മയോട് പറഞ്ഞപ്പോൾ വല്യമ്മ പറയാ, ജാനുവിന് ഇത്ര പെരുത്ത് വയസ്സായോ ഇങ്ങനെ ഓർമ്മത്തെറ്റ് വരാമെന്ന്? ശരിയല്ലേ? ചെറുപ്പമായിട്ട് എന്താ വല്യമ്മേ ബുദ്ധിയും വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. നിനക്ക് വേണ്ടത്ര ബുദ്ധിയുണ്ട്, പരിഷ്കാരമുണ്ട്, ഒക്കെ ഉണ്ട് ജാനുവേ എന്ന് വല്യമ്മ അപ്പോൾ പറഞ്ഞു. അതുകൊണ്ടല്ലേ ഇക്കുറി കുട്ടിയുടെ പ്രസവത്തിന് നാണിയമ്മയെ നിർത്താണ്ട് നിന്നെ തന്നെ നിർത്തിയത്. നാണിയമ്മയ്ക്ക് എന്നോട് അന്നത്തെ തീയതിക്ക് ശേഷം ഒരു പകയാ. എന്നെ കണ്ടാ കണ്ടൂന്ന് നടിക്കില്ല. ചെറിയയിൽ പോയപ്പോൾ ആയമ്മ മഠത്തിൽ ലീലയോട് പറയാ, ഞാൻ കേട്ടിട്ടെന്ന് വെച്ചിട്ടേ ദാ വരണോ ഇംഗ്ലീഷുകാരീന്ന്. ഞാൻ വിട്ടുകൊടുക്കോ? എന്താ അപ്പം പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ഞാൻ ഉറക്കെ ചോദിച്ചു. ഇന്നെ മാത്രം ഇംഗ്ലീഷുകാരിയാക്കിയതിൻ്റെ അർത്ഥം എന്താച്ചാ പറയേ? അപ്പോൾ ആയമ്മ പറയാ, ഞാനൊരു തള്ളയല്ലേ, എനിക്ക് പരിഷ്കാരമില്ല, മുടിപ്പൂവില്ല, 3 കല്ല് വെച്ച കമ്മലും ഇല്ല, ഇന്നെ ആർക്ക് വേണം? ഇപ്പോൾ നടക്കണതൊക്കെ ഇംഗ്ലീഷ് പേരല്ലേ, പണ്ടത്തെ പോലെ അല്ലല്ലോ പെണ്ണുങ്ങൾ വരണത്, എനിക്ക് പുതിയ രീതി അറിയില്ലാന്ന്. ദാ ഇന്നെപ്പറ്റി പറഞ്ഞോളാം പെരുണ്ടരിക്കാരി നാണമ്മേ, ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നെപ്പറ്റി എന്ത് വേണമെങ്കിൽ പറഞ്ഞോളാം, തിന്ന ചോറിന് കൂറില്ലാത്തോളല്ല ഈ ജാനു. അവിടുത്തെ പെൺകുട്ടികളെ പറ്റി വല്ലതും അനാവശ്യം പറഞ്ഞ് ഞാൻ വെച്ചേക്കില്ല, നോക്കിക്കോളുക. എനിക്ക് കലിയിളകിയ തല്ലിയോ കൊന്നോ എന്നൊന്നും പിന്നെ ചോദ്യമില്ല. അത് മനസ്സിലായോ? എന്നെ പിടിച്ച് ജയിലിൽ കൊണ്ടു പോവായിരിക്കും, സാരില്ല. എനിക്ക് ആരുമില്ലാത്തതല്ലേ. എനിക്ക് ഈ തറവാടിനെ പറ്റി വല്ലോരും അനാവശ്യം പറയുന്ന കേൾക്കാൻ വയ്യ കമലൂട്ടിയമ്മേ. ഓരോരുത്തരുടെ കണ്ണുകടി എന്താശയുണ്ടോ? ഞാൻ നിത്യവും ഈ മിടുക്കനെ ഉപ്പും മുളകും ഒഴിയണത് എന്തിനാച്ചിട്ടാ കമലൂട്ടിയമ്മേ? ഇല്ലെങ്കിൽ അവറ്റെ ഓരോന്നും കരുനാക്കൊണ്ട് ഓരോന്ന് പറഞ്ഞ് കുട്ടിയെ വെച്ചേക്കില്ല. അത്ര മഹാപാവികളാ നമ്മുടെ നാട്ടിൽ എൻ്റെ കമലൂട്ടിയമ്മേ. ഒന്നുകൊണ്ട് നോക്കുമ്പോൾ ഈ ഡൽഹി തന്നെയാ നല്ല നാട്. കുനിയിട്ടും കണ്ണുകടിയും കുറേ ഭേദാ ഇവിടെ. ഇവിടെ ഞായറാഴ്ച ഹാജരാവണ മദാമ്മയുടെ കണ്ണ് മാത്രമേ എനിക്കത്ര പിടിക്കണില്ല. കുട്ടിയെ വാരിയെടുത്ത് ഇപ്പം തിന്നൂന്ന് തോന്നുക നോട്ടം കണ്ട. പെറ്റിച്ച് പെറ്റിട്ടില്ലാച്ചിട്ട് ബാക്കിയുള്ളവരുടെ കുട്ടികളെ കാണുമ്പോൾ ഇങ്ങനൊരു ആർത്തി കാണിക്കുകയേ. നല്ല സ്വഭാവമോ? നല്ല സ്വഭാവമായിരിക്കും, പക്ഷെ വല്ലാത്ത ആർത്തി പിടിച്ച മട്ടായിന്. ഇക്കല്ലെങ്കിൽ ഇത്ര വെളുത്തോരെ വിശ്വസില്ല. വെളുത്ത പെണ്ണിനെയും വിശ്വസിക്കരുത്, തുറന്നു വെച്ച പാലിനെയും വിശ്വസിക്കരുതെന്നല്ലേ പണ്ടൊരാൾ പറഞ്ഞെടുക്കണ. ആരാ പറഞ്ഞതെന്നാ? അത്രയ്ക്ക് ഇഷ്ടമില്ല കമലൂട്ടിയമ്മേ. പണ്ടുള്ളവരൊക്കെ വലിയ അറിവും ബുദ്ധിയുള്ളവരല്ലേ, അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇക്കിഷ്ടമില്ല, അത് ശരിയാന്നിക്കറിയാം, അതുകൊണ്ടാ പറയണേ. ദേ നല്ല കഥ പറയലായി. കുട്ടി ഉണർന്നു, മിടുക്കൻ, ഉറങ്ങിക്കൊള്ളാ. ഭവാ ഉണ്ണി ഭവാവോ.